Cable T V operators association Mukkam മേഖലാ സമ്മേളനം മാവൂരിൽ തുടക്കമാവുകയാണ്. ആ, അതിന്റെ ആദ്യ പ്രവർത്തനം എന്നുള്ള നിലയിൽ നമ്മുടെ പ്രകടനം ആ, സമ്മേളന നഗരിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഈ യോഗത്തിന് അല്ലെങ്കിൽ ഈ പരിപാടിക്ക് എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ ആളുകളെയും സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിട്ടുള്ള എം മൻസൂർ ഖാ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ നിസാർ ബാബു, അഫ്സൽ യു പി, അതുപോലെ ജില്ലാ ഭാരവാഹികളായിട്ടുള്ള ആ, സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ, ആ, ട്രഷറർ വാസുദേവൻ തുടങ്ങി നമ്മുടെ മേഖലയിലും പുറത്തുമൊക്കെയുള്ള നമ്മുടെ കേബിൾ ടി വി സുഹൃത്തുക്കൾ എല്ലാവരെയും ഒറ്റവാക്കിൽ സ്വാഗതം പറഞ്ഞുകൊണ്ട്, എല്ലാവർക്കും സ്വാഗതം പറഞ്ഞുകൊണ്ട് പതാക ഉയർത്തുന്നതിന് വേണ്ടി മുക്കം മേഖല പ്രസിഡന്റായിട്ടുള്ള വാസുദേവനോട് അഭ്യർത്ഥിക്കുന്നു.
C O A Zindabad! C O A Zindabad! C O A Zindabad! C O A Zindabad! മേഖലാ സമ്മേളനം സിന്ദാബാദ്! മേഖലാ സമ്മേളനം സിന്ദാബാദ്! മേഖലാ സമ്മേളനം സിന്ദാബാദ്! മേഖലാ സമ്മേളനം സിന്ദാബാദ്! C O A Zindabad! C O A Zindabad! C O A Zindabad! C O A Zindabad! മേഖലാ സമ്മേളനം സിന്ദാബാദ്! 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 C O A Zindabad! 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 മേഖലാ സമ്മേളനം സിന്ദാബാദ്! മേഖലാ സമ്മേളനം സിന്ദാബാദ്! മേഖലാ സമ്മേളനം സിന്ദാബാദ്! മേഖലാ സമ്മേളനം സിന്ദാബാദ്! C O A Zindabad! C O A Zindabad! C O A Zindabad! C O A Zindabad! മേഖലാ സമ്മേളനം സിന്ദാബാദ്! മേഖലാ സമ്മേളനം സിന്ദാബാദ്! C O A Zindabad! C O A Zindabad! മേഖലാ സമ്മേളനം സിന്ദാബാദ്! മേഖലാ സമ്മേളനം സിന്ദാബാദ്! C O A, C O A, C O A Zindabad! C O A, C O A, C O A Zindabad!